ഞാൻ ഈ നോട്ടീസ് കണ്ടപ്പോൾ ഏറ്റവും അധികം ആകർഷിച്ച ഒരു സംഗതി അതിനോടൊപ്പം ചേർത്തിരിക്കുന്ന ആ ക്യാപ്ഷനാണ്, പേടിക്കണം ഒപ്പം ജാഗ്രതയും. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതുതന്നെയാണ്. നമ്മളെല്ലാവരും പേടിക്കണം, ഒരുപാട് ജാഗ്രതയും ആവശ്യമുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്നാണ് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി, കഴിഞ്ഞ കാലം എന്നൊക്കെ പറഞ്ഞാൽ ഒരു 5ഓ 10ഓ വർഷങ്ങളോ അല്ലെങ്കിൽ 3ഓ 4ഓ വർഷങ്ങളോ എടുത്താൽ പോലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ലഹരിയുടെ അതിപ്രസരം എന്ന് തന്നെ പറയേണ്ടി വരും. ലഹരിയുടെ അതിപ്രസരം നമ്മുടെ സംസ്ഥാനത്താകെ എത്തിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ 19 വർഷമായി kerala പോലീസിലെ സർവീസിലുള്ള കാലത്തോളം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയും അതിൻ്റെ ക്ലാസ്സുകൾക്ക് എടുക്കാനും മറ്റുമായിട്ട് പോയിട്ടുമുണ്ട്. അന്നൊക്കെ ഉണ്ടായിരുന്നതിൽ നിന്നും എത്രയോ പതിന്മടങ്ങ് കൂടുതൽ എന്ന് വേണമെങ്കിൽ തന്നെ പറയാവുന്ന രീതിയിൽ നമ്മുടെ നാടിൻ്റെ മുക്കിലും മൂലയും ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും പെട്ടിക്കടകളുടെ സമീപങ്ങളിൽ പോലുമെല്ലാം ഇന്ന് ലഹരി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുമ്പ് ഏതെങ്കിലുമൊക്കെ നാടുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോളേജുകളിൽ ഏതെങ്കിലുമൊക്കെ സ്കൂളുകളിൽ എന്ന് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് എല്ലാ നാടുകളിലും എല്ലാ കോളേജുകളിലും എല്ലാ സ്കൂളുകളിലും എന്ന് പറയാവുന്ന രീതിയിൽ ഇത് എത്തിയിരിക്കുകയാണ്. ഏറ്റവും ഭയാനകമായ അതിൻ്റെ രംഗം എന്ന് പറയുന്നത് ഇതിൽ ആകൃഷ്ടരാകുന്നത് അല്ലെങ്കിൽ അതിൻ്റെ വലയിലേക്ക് വീഴുന്നത് നമ്മുടെയൊക്കെ മക്കളെക്കാൾ പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ഹൈസ്കൂൾ അല്ലെങ്കിൽ UP school എന്ന് പോലും പറയാവുന്ന രീതിയിൽ ആ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ഏറ്റവും ഭയാനകരമായ കാര്യം. നേരത്തെ കോളേജുകളിൽ വലിയ വലിയ കോഴ്സുകൾക്ക് പഠിക്കുന്ന PG കോഴ്സുകൾക്കും അതുപോലുള്ള ടെക്നിക്കൽ കോഴ്സുകൾക്കും പഠിച്ചിരിക്കുന്ന ഏതൊക്കെയോ വിദ്യാർത്ഥികൾ ലഹരിക്കടിമകളാണ് എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നതിന് പകരം അതൊക്കെ താഴേക്ക് താഴേക്ക് വന്നു. കോളേജ് തലത്തിൽ നിന്ന് +2 തലത്തിലേക്ക് വന്നു. +2-നും താഴേക്ക് ഹൈസ്കൂൾ തലത്തിലേക്കും UP school തലങ്ങളിലേക്കും ഇത് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ഈ പേടിക്കണമൊപ്പം ജാഗ്രതയും എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരെ ഉദ്ദേശിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പേടിക്കണം, തീർച്ചയായിട്ടും പേടിക്കണം. നമ്മളെല്ലാവരും മക്കളുള്ളവരും അല്ലെങ്കിൽ ബന്ധുക്കളായിട്ട് മക്കളുള്ളവരും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകളാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ സുഹൃത്തുക്കളുടെ മക്കളോ നമ്മുടെ മക്കളോ അയൽവാസികളുടെ മക്കളോ ഒക്കെ ആയിട്ട് നമ്മൾ ഈ പ്രദേശത്ത് ജീവിച്ചു വരുന്നു. നമ്മുടെ ഭാവി തലമുറ എന്ന് പറയുന്നത്, രാജ്യത്തിന്റെ ഭാവി ഈ യുവാക്കളുടെ കയ്യിലാണ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്.
നമ്മൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് യുവാക്കളായിരുന്നു, ചെറുപ്പത്തിലായിരുന്നു, കുട്ടികളായിരുന്നു, വളർന്നു വലുതായി. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഓരോ ആളുകളും അങ്ങനെ തന്നെ വന്നിരിക്കുന്ന ആളുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് അടുത്ത ഒരു തലത്തിലേക്ക്, അടുത്ത നൂറ്റാണ്ടുകളിലേക്ക് അല്ലെങ്കിൽ അടുത്ത കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോഴേക്കും ഈ ചെറുപ്പക്കാരാണ് വളർന്ന് ഇന്ത്യയെ അല്ലെങ്കിൽ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. ആ ചെറുപ്പക്കാർ വഴി തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ മറ്റേതെങ്കിലും തരത്തിൽ മുരടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോശമായി പോയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനമായിട്ടാണ് നമ്മളെല്ലാം കാണേണ്ടതും. ഈ മയക്കുമരുന്നുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റ് ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും ശരി, ഇതിലും ഒരു പടി താഴെ എന്ന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ പറഞ്ഞിരിക്കുന്ന ഭാവി തലമുറയെ ഒന്നായി മാറ്റുന്ന അല്ലെങ്കിൽ ഒന്നായി നശിപ്പിക്കുന്ന ഈ വിപത്തിനെതിരെ പോരാടുക എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലെ ഉദ്യോഗ പരിചയത്തിൽ വെച്ച് തന്നെ പല രീതിയിലുള്ള കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ചില ആളുകൾ ഉപയോഗിക്കുന്നത് ഈ പഞ്ചറൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശ, ഒരു പ്രത്യേക മണം അതിനുണ്ട്. അതിന്റെ ഈർപ്പം വലിച്ചെടുക്കാൻ അല്ലെങ്കിൽ ആവിയായി പോകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ അതിനുണ്ട്. ആ കെമിക്കൽ കുറച്ചു നേരം നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്കൊരു പെരുപ്പ് അനുഭവപ്പെടും. ആ പെരുപ്പിനെ പോലും ലഹരിയായിട്ട് മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അത് ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് അത് വലിച്ചു വരുന്ന കുട്ടികളുണ്ട്. നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ അങ്ങനെ ഒരു വിവരം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാൾ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞതാണ്. ഒരുപക്ഷെ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്, ആ വിവരം തന്നയാൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ അടുത്ത പ്രദേശത്ത് നിന്ന് ഒരു കടയിൽ നിന്ന് പഞ്ചറൊട്ടിക്കുന്ന പശ കൂടുതലായിട്ട് കുട്ടികൾ വാങ്ങുന്ന സമയത്ത് അതിനെപ്പറ്റിയാണ് പോലും അവർ അന്വേഷിക്കുന്നത്. അപ്പൊ അവർ ചോദിച്ചപ്പോ ടയറിന്റെ പഞ്ചറൊട്ടിക്കാനാണ് എന്ന് പറഞ്ഞാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. പക്ഷേ അത് ഉപയോഗിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അത് കുറേശ്ശെ കുറേശ്ശെ വലിക്കുന്ന സമയത്ത് അതിന്റെ മണം ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതൊരു തരത്തിലുള്ള ലഹരിയാണ്. ആ ലഹരി തലയ്ക്ക് പിടിച്ച് കുറച്ചു നേരത്തേക്ക് സുഖമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റും. എന്നാൽ എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്, ഒരു 17-18 വയസ്സുള്ള ഒന്ന് രണ്ട് ചെറുപ്പക്കാരെ ഞാൻ പിടിച്ചു. പിടിച്ചത് മോഷണവുമായി ബന്ധപ്പെട്ടാണ്. മോഷ്ടിക്കാനിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്നുള്ളതിലേക്ക് വരാം. പിടിച്ചു കഴിഞ്ഞ് അവരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് നേരെ നിന്ന് ശ്വസിക്കാൻ സാധിക്കുന്നില്ല, ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. എന്താണ് കാര്യം അന്വേഷിച്ചപ്പോഴാണ് അവർ UP സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ 12 വയസ്സ് മുതലേ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് കഞ്ചാവോ അല്ലെങ്കിൽ ഇതുപോലെ മറ്റ് മയക്കുമരുന്നുകൾ കിട്ടാതെ വന്നപ്പോ അല്ലെങ്കിൽ അതിന്റെ ലഭ്യത ഉണ്ടായിരുന്നില്ലാത്ത സമയത്ത് അവർ ഉപയോഗിച്ചിരുന്നത് ഇതുപോലുള്ള ഈ പശയും അതുപോലെ വൈറ്റ്നർ, മായ്ക്കുന്നതിന് വേണ്ടി, വെള്ളം പൂശുന്നതിന് വേണ്ടി, എഴുതിയതിന് മുകളിൽ മായ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വൈറ്റ്നർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഈ രണ്ട് സാധനങ്ങളുമാണ് അന്ന് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവരുപയോഗിച്ചു. അത് തുടർച്ചയായ ഉപയോഗം മൂലം അവരുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി, ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ അവർക്ക് സാധിക്കാത്ത സ്ഥിതിയാണ്. 17-18 വയസ്സാണെന്ന് ഓർക്കണം. 17 വയസ്സും 18 വയസ്സുമുള്ള ചെറുപ്പക്കാരെയാണ് അത്തരത്തിൽ കാണപ്പെട്ടത്. എന്തുകൊണ്ടാണ് അവരെ മോഷണത്തിലേക്ക് എത്തിയതെന്നുള്ളതാണ് അടുത്ത കാര്യം. ഇവർ ഈ കാര്യങ്ങൾ, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം കുറെ കഴിഞ്ഞപ്പോൾ അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ഇത് വാങ്ങാൻ പൈസ കിട്ടുന്നില്ല. അപ്പോൾ അവർ നേരെ ഇറങ്ങിയ മാർഗം മോഷണത്തിലേക്കാണ്. മോഷണം നടത്തി കുറെ പ്രാവശ്യമായി, ഒന്നും രണ്ടും പ്രാവശ്യമല്ല. ഇത്തരത്തിലൊരു മോഷണം അവിടെ നടന്നു എന്ന് പറഞ്ഞാൽ അന്നേരം പറയുന്ന പേര് ഈ ആളുകളുടേതാണ്. അത് കണ്ണൂർ ജില്ലയിലാണ്. അവർ മോഷണത്തിന് അറസ്റ്റ് ചെയ്തു, ജയിലിലേക്ക് റിമാൻഡ് ചെയ്യാൻ കൊണ്ടുപോയി. അവർക്ക് അവിടുന്ന് നേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്.
ഞാനിവിടെ ഫോട്ടോ എടുക്കട്ടെ. അവിടെ സൈഡിൽ നിൽക്കുമ്പോൾ ഫോട്ടോ എടുക്കല് വേസ്റ്റ് എടുക്കല്.
അവർക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം 18 വയസ്സായ ഒരു ചെറുപ്പക്കാരന് ഈ നമ്മളെല്ലാവരും ഈ വയസ്സിലും ഈ പ്രായത്തിലുമൊക്കെ നല്ല നല്ല സുലഭമായി ഈ പറഞ്ഞിരിക്കുന്ന ശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഓക്സിജൻ അവർക്കുള്ളിലേക്ക് എടുക്കാൻ സാധിക്കുന്നില്ല.
സാധനം വണ്ടി കൊണ്ടുപോയിട്ട് കുറച്ച് ഇവിടെ.
അവരുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി തീർന്നു. ഒരു 10 or 15 വർഷം പരമാവധി അവരിനി കൂടുതൽ മുമ്പോട്ട് ജീവിക്കും. വയനാട് ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത്, നൈറ്റ് പെട്രോൾ പോകുന്ന സമയത്ത്, ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിയ സമയത്ത് അവിടെ ജയിലിൽ, അവിടെ സെല്ലിൽ 3 പേര് പിടിക്കപ്പെട്ട് അവിടെ കിടക്കുന്നുണ്ട്. വാഹനമോഷണവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടതാണ്. ആ ചെറുപ്പക്കാരനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ കഞ്ചാവ് വലിക്കുന്നു. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതലേ കഞ്ചാവ് വലിക്കുന്നു. ഈ ആദ്യകാലത്ത് വീട്ടിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കഞ്ചാവ് വാങ്ങി. പിന്നെ കഞ്ചാവ് വാങ്ങാൻ പൈസ ഇല്ലാതായപ്പോ എവിടെയെങ്കിലും പോയി മോട്ടോർ സൈക്കിൾ വാങ്ങും. ആ മോട്ടോർ സൈക്കിൾ കൊണ്ട് കൊടുക്കും. എത്ര രൂപയ്ക്കാ? 5000 രൂപയ്ക്ക്. 5000 രൂപയ്ക്ക് ഏത് മോട്ടോർ സൈക്കിളും കൊടുക്കും. ഏത് മോട്ടോർ സൈക്കിളും എടുക്കും, അടുത്തയാൾക്ക് കൊടുക്കും 5000 രൂപയ്ക്ക്. ആ കിട്ടുന്ന പൈസ മുഴുവൻ കഞ്ചാവ് വാങ്ങും. അത് തീരുമ്പോൾ അടുത്ത മോട്ടോർ സൈക്കിൾ വാങ്ങും, എടുക്കും. ഇതാണ്. അപ്പൊ അതിനും മോഷണത്തിന് പിടിച്ചു. ഇതാണ് സ്ഥിതി. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങൾ. തൃശ്ശൂർ ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ തൃശ്ശൂരിലെ വളരെ പ്രമുഖമായ റൗണ്ട്, തൃശ്ശൂർ റൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ എപ്പോഴും വന്നിരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്ത് പോയി രണ്ട് ചെറിയ കുട്ടികൾ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ അവിടുന്ന് പിടിച്ചുകൊണ്ടുവന്നതാണ്. കഞ്ചാവ് വലിക്കുന്ന നേരിട്ട് കണ്ട് പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ സമൂഹം. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് കഴിഞ്ഞ 2-3 വർഷം മുമ്പുള്ള അവസ്ഥയാണ്. കഴിഞ്ഞ 1-2 വർഷമായി ഇത് അതിനേക്കാൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോ അന്ന് ഒരുപക്ഷെ ഇല്ലാതിരുന്ന മറ്റു മേഖലകളിലേക്കും ഈ സാധനം എത്തിപ്പെട്ടിട്ടുണ്ട് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഈ പറഞ്ഞിരിക്കുന്ന പേടിക്കണം ഒപ്പം ജാഗ്രത എന്ന് പറഞ്ഞിരിക്കുന്ന സംഗതിയിൽ ഏറ്റവും പ്രാധാന്യം.
നമുക്കെല്ലാവർക്കും വീട്ടിൽ ചെറിയ കുട്ടികളുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ള വീടുകൾ തന്നെയാണ്, അല്ലെങ്കിൽ അയൽവാസികളുടെ വീടുകളുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കളുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീടുകളുണ്ട്, അടുത്ത ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഈ തരത്തിലുള്ള സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കാം. കാരണം പലപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ ഏറ്റവും ഈ പറഞ്ഞിരിക്കുന്ന കണ്ണികൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നതും യുവാക്കളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ്. അപ്പോ നമ്മളെ മക്കളെ നമ്മൾ വിശ്വസിക്കണം, നമ്മുടെ കുട്ടികളെ തീർച്ചയായിട്ടും വിശ്വസിക്കണം. എല്ലാവർക്കും എല്ലാവരുടെയും മക്കളെ വിശ്വാസമായിരിക്കണം. പക്ഷേ അന്ധമായ വിശ്വാസമാകരുത് എന്നുള്ളതാണ്. വിശ്വസിക്കണം, പക്ഷേ അന്ധമായി വിശ്വസിക്കരുത്. എൻ്റെ മകനാണെങ്കിൽ പോലും കോളേജിൽ പോകുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ ഞാൻ അവനെ ഒരു സംശയത്തോടെ എപ്പോഴും നിരീക്ഷിച്ചിരിക്കണം എന്നുള്ളതാണ് പറയുന്നതിന് കാരണം. ആരാണെങ്കിലും ശരി, ഏതവസ്ഥയിലും എങ്ങനെയും ഈ കെണിയിലേക്ക് പെട്ടുപോകാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പോ നമ്മുടെ വീട്ടുകളിൽ കുട്ടികളുണ്ട് എങ്കിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ പോയി വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ ബാഗുകൾ ഉണ്ടാകാം, അവരുടെ മറ്റ് പാത്രങ്ങളോ മറ്റ് സാധനങ്ങളോ ഉണ്ടാകാം, പേഴ്സ് ഉണ്ടാകാം, മൊബൈൽ ഫോൺ ഉണ്ടാകാം. എല്ലാ സമയത്തും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും അവരുടെ റൂം പരിശോധിക്കണം, അവരുടെ ബാഗുകൾ പരിശോധിക്കണം, അവരുടെ മൊബൈൽ ഫോൺ പരിശോധിക്കണം, എല്ലാം ചെയ്യണം. ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം, മക്കൾ പറയുന്ന കാര്യങ്ങളെല്ലാം 100% സത്യമാണ്, കൃത്യമാണ്, ശരിയാണ് എന്ന് നിങ്ങൾ ഒരു രക്ഷിതാവ് പോലും കരുതരുത്. എപ്പോഴും അവരെ, ചെറുപ്പക്കാരെ സംശയത്തോടെ തന്നെ കാണാൻ പാടുള്ളൂ. മക്കളെ എല്ലാവരെയും വിശ്വസിക്കരുത്, സംശയിക്കണം എന്നുള്ളതല്ല സൂചിപ്പിക്കുന്നതെങ്കിലും ശരി, അതിലൊരു അപകടം പതിയിരിക്കുന്നു എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. അവരെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം. നിങ്ങൾ അവരുടെ ബാഗുകൾ പരിശോധിക്കുകയാണെങ്കിൽ, ഇദ്ദേഹം നമ്മൾ ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന നമ്മുടെ എക്സൈസ് ഓഫീസർ ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയും. ഒരുപാട് കാര്യങ്ങളുണ്ട്. MDMA പോലുള്ള ഒരുപാട് മയക്കുമരുന്നുകളുണ്ട്. അത് ഉപയോഗിക്കുന്നതിന് പല രീതികളുണ്ട്. ആ രീതികളിൽപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, ചില നേർത്ത പേപ്പറുകളുണ്ട്. സിഗരറ്റ് പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില നേർത്ത പേപ്പറുകളുണ്ട്. ആ പേപ്പറിന്റെ കഷണങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ബാഗിലോ പേഴ്സിലോ എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അപകടത്തിലേക്കാണ് പോകുന്നത്. ആവശ്യമില്ലാത്ത ATM card പോലത്തെ കാർഡുകൾ നിങ്ങളുടെ കുട്ടികളുടെ കൈവശമുണ്ട് എങ്കിൽ ശ്രദ്ധിച്ചോളൂ, അപകടമാണ്. അതുപോലെ തന്നെ മറ്റ് ചില സാധനങ്ങൾ അതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നോട്ടുകൾ, നമ്മുടെ indian കറൻസി തന്നെയാണെങ്കിലും ശരി, ചുരുട്ടി വെച്ചിട്ടുണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. അതിനൊക്കെ കാരണങ്ങളൊക്കെ അദ്ദേഹം പറയും. ഞാൻ അതിനെപ്പറ്റി അതുകൊണ്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതിനെ പറ്റി ഞാൻ പറയുന്നില്ല, എനിക്കതിന് താല്പര്യമില്ല. കാരണം ഒരുപക്ഷെ ഞാൻ നേരത്തെ 19 വർഷമായി ഈ മേഖലയിൽ കുറെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തു. കുറെ അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഓരോ തരത്തിലുള്ള പുതുതായി വരുന്ന മയക്കുമരുന്നുകളെ പറ്റിയും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്കൊരു സംശയം, കൂടുതലും യുവാക്കൾക്കാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ആ കേട്ടുകൊണ്ടിരുന്ന യുവാക്കളെല്ലാം ഈ ക്ലാസ് കേട്ടിട്ട് ആ സാധനം എന്താണെന്ന് അറിയാൻ വേണ്ടി വീണ്ടും അതിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോയോ എന്ന് സംശയം. അല്ലെങ്കിൽ ഇത്രത്തോളം ക്ലാസ്സുകൾ എടുത്തിരിക്കുന്ന മേഖല ഞാനെന്നുള്ളതല്ല, എക്സൈസ് ആണെങ്കിലും ശരി, പോലീസ് ആണെങ്കിലും മറ്റ് അധ്യാപകരാണെങ്കിലും മറ്റ് തരത്തിലുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളും ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത് ഈ മയക്കുമരുന്നിനെതിരെയാണ്. ഓരോ ക്ലാസ്സുകൾ കഴിയുന്തോറും അതിന്റെ ഉപയോഗം കൂടിക്കൂടി വരുന്നു എന്നുള്ളത് അല്ലാതെ കുറയുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 15 വർഷം മുമ്പ് അല്ലെങ്കിൽ 19 വർഷങ്ങൾക്ക് മുമ്പേ ഉപയോഗം ഉണ്ടായിരുന്നതിന്റെ ഒരു 15 മടങ്ങെങ്കിലും ഇതിന്റെ ഉപയോഗം കൂടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ അതിങ്ങനെ ക്ലാസ്സുകൾ എടുക്കും തോറും ഇതിന്റെ ഉപയോഗം കൂടിക്കൂടി വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആ എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നും പുതിയതായി വന്നിരിക്കുന്നത് എന്താണെന്നും അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ എവിടെയും പറയാറില്ല. എനിക്കതിന് വളരെ താല്പര്യക്കുറവുണ്ട്. അപ്പൊ ഏതായാലും ഇതാണ് ഇപ്പോഴത്തെ നാട്ടിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ രക്ഷിതാക്കളെ സംബന്ധിച്ച്, അധ്യാപകരുണ്ടെങ്കിൽ അധ്യാപകരെ സംബന്ധിച്ച്, സ്കൂളിൽ പോകുന്ന ആ വഴിയിൽ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ മുതിർന്ന ആളുകളെ സംബന്ധിച്ച് ഒരുപക്ഷെ നമ്മൾക്കറിയാം എന്തൊക്കെ നമ്മുടെ ടൗണിൽ സംഭവിക്കുന്നു. ഈ പുറത്തൂർ അങ്ങാടിയെ സംബന്ധിച്ചാണെങ്കിൽ പുറത്തൂർ അങ്ങാടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് അങ്ങാടിയുമായി ബന്ധപ്പെട്ട കച്ചവടക്കാർക്കും അങ്ങാടിയിൽ വരുന്ന രക്ഷിതാക്കൾക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള പൊതുപ്രവർത്തകർക്കൊക്കെ കുറെ ധാരണ ഉണ്ടാകാം. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഹാൻസ് എന്ന് പറയുന്നത് ഒരു കച്ചവടം ഉണ്ടായിരുന്നു, ഹാൻസ്. അതിപ്പോഴും കൊണ്ട് പല മേഖലകളിലും നടക്കുന്നുണ്ട്. ഇപ്പോ വളരെ ഒളിഞ്ഞു മാത്രം നടക്കുന്ന കച്ചവടമാണ്. പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫൈൻ ഉള്ളത് കൊണ്ട് തന്നെ കച്ചവടക്കാർ അതിൽ നിന്ന് കുറെ പിന്നോട്ട് പോവുകയും. കച്ചവടക്കാരെ കുറ്റം പറയുകയല്ലേ, എല്ലാ കച്ചവടക്കാരും ചെയ്യുന്നതല്ല, സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ചില കച്ചവടക്കാർ ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ഈ കച്ചവടം ചെയ്യുന്ന ഈ ഒരുപക്ഷെ പല ടൗണുകളിലും അത്തരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. ആ കച്ചവടം നടക്കുന്ന വിവരം അറിയാമെങ്കിലും പലപ്പോഴും പലരും അത് മറച്ചു വെക്കുന്നു. ആ വിവരങ്ങൾ ഒരുപക്ഷെ അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നു. ഒരു ഗ്രാമത്തിലെ ഒരു കടയിൽ ഇത്തരത്തിലുള്ള കച്ചവടം നടക്കുന്നുള്ള വിവരം അറിഞ്ഞിരിക്കുന്ന ഒരു രക്ഷിതാവാകണ്ട, ഒരു മുതിർന്ന പൗരൻ, അദ്ദേഹം ആ വിവരം പറഞ്ഞിട്ടില്ല എങ്കിൽ, അത് എത്തേണ്ടിടത്ത് എത്തിച്ചിട്ടില്ല എങ്കിൽ, അതിന് നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, ഒരുപക്ഷെ അടുത്ത ദിവസം അതിൽ ആ കെണിയിൽ പെട്ടുപോകുന്നത് ആ പറഞ്ഞിരിക്കുന്ന വ്യക്തിയുടെ മകനോ അല്ലെങ്കിൽ അഥവാ അയാളുമായി ഏറ്റവും അടുപ്പമുള്ള ആളുകളുടെ മക്കളോ സുഹൃത്തുക്കളുടെ മക്കളോ ഒക്കെ ആകാം. ആരാണ് ഇതിന്റെ പിടിയിൽ പെട്ടുപോവുക എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിയാണ്.
കഞ്ചാവാണെങ്കിലും MDMA ആണെങ്കിലും മറ്റ് ബ്രൗൺ ഷുഗർ പോലുള്ള മറ്റ് സാധനങ്ങൾ, ഹാഷിഷ് ഓയിൽ പോലുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും ശരി, കച്ചവടം നടക്കുന്നു അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നു ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, അധികൃതർ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, എക്സൈസിന്റെയോ അല്ലെങ്കിൽ പോലീസിന്റെയോ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാമൂഹ്യ ബോധമുള്ള എല്ലാ പൗരന്മാരും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇല്ല എങ്കിൽ ഒരുപക്ഷെ അടുത്ത ദിവസം നാളെ തന്നെ അതിന്റെ കെണിയിലാകപ്പെട്ടു പോവുക നമ്മളുമായിട്ട് അത്രയും അടുപ്പമുള്ള ആളുകളായിരിക്കാം. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നിരിക്കുന്ന മുതിർന്ന പൗരന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അത്തരത്തിലുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, അത് നിർത്തലാക്കുന്നതിനുള്ള നടപടിയിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ ഓരോ ആളുകളുടെ ഭാഗത്തും ഉണ്ടാകേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. പോലീസും എക്സൈസും ഉണ്ട്. നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നിയമം കൈകാര്യം ചെയ്യുന്നതിന് പോലീസും എക്സൈസും ഉണ്ട്. പക്ഷേ ഇന്നിപ്പോ തുറന്ന് സമ്മതിക്കേണ്ട ഗതികേടാണ്, പോലീസും എക്സൈസും മാത്രം നോക്കിയാൽ ഈ മാഫിയ, ഈ മയക്കുമരുന്ന് ലോബിയെ അല്ലെങ്കിൽ ഇതിന്റെ കണ്ണിയെ തകർക്കാൻ കഴിയാത്ത വിധം അവർ വളർന്നിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ Tirur പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് മാത്രം, തിരൂരിലെ മാത്രം ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് 3.5 ലക്ഷം ജനങ്ങളാണ്. 3.5 ലക്ഷം ജനങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് അല്ലെങ്കിൽ അവരുടെ നിയമപരമായ കാര്യങ്ങൾ നോക്കുന്നതിന് ആകെ Tirur പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരുടെ എണ്ണം 65ആണ്. അതുപോലെ തന്നെ നമ്മുടെ Tirur എക്സൈസ് ഓഫീസിലെ, Tirur എക്സൈസ് സ്റ്റേഷനിലെ സ്ട്രെങ്തിന്റെ എണ്ണവും ഏതാണ്ട് ഇത്രത്തോളം തന്നെയാണെങ്കിൽ അതിൽ താഴെയാണ്. അവർക്ക് കൈകാര്യം ചെയ്യേണ്ടത് Tirur താലൂക്ക് മുഴുവനാണ്. Tirur താലൂക്ക് മുഴുവനും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവർക്കുള്ള സ്ട്രെങ്തും 50-ൽ താഴെയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഒരു പോലീസുകാരനെ തന്നെയാണെങ്കിൽ പോലും ഇതിനുവേണ്ടി മാത്രമായി നിശ്ചയിച്ച് അയച്ചാൽ പോലും എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടാൻ സാധിക്കുമോ? തീർച്ചയായിട്ടുമില്ല. പോലീസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് മാത്രമല്ല പോലീസിന്റെ ജോലി, മറ്റൊരുപാട് ജോലികളുമുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനം നടത്തുന്നതിനുള്ള നമുക്ക് സാഹചര്യങ്ങളും സമയവും ഒക്കെ കുറവാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് പോലീസോ എക്സൈസോ മാത്രം നോക്കിയാൽ ഇന്നിപ്പോ തകർക്കാൻ പറ്റുന്ന അതിനേക്കാൾ ശക്തിയായി അവരുടെ കണ്ണി വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോ ജനങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്ന് പോരാടേണ്ട സമയമാണ്. Kerala പോലീസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നിപ്പോ പുതിയൊരു സംവിധാനം, ഇത് വിവരങ്ങൾ അറിയിക്കുന്നതിനും അതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനും വേണ്ടി യോദ്ധാവ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ജനങ്ങളിലേക്കെല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവഴി നിങ്ങൾക്ക് വിവരങ്ങൾ കൈമാറാം. ആ വിവരങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു പക്ഷേ പേടിയുണ്ടാകാം, നിങ്ങൾ കൊടുക്കുന്ന വിവരങ്ങൾ ഇന്നയാളാണ് വിളിച്ചു പറഞ്ഞത് എന്ന് ഈ പറഞ്ഞിരിക്കുന്ന വിൽപ്പന നടത്തുന്നയാളെ, വിതരണം നടത്തുന്ന ആളെ അറിയിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട് എങ്കിൽ നിങ്ങൾ ഈ യോദ്ധാവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെ നിന്ന് വന്നു എന്നുള്ളത് മാത്രമാണ് അറിയുക, ആരാണ് എന്നുള്ളത് പുറത്തറിയില്ല.
അതൊരു സീക്രട്ട് ആയിട്ടാണ് ഇൻഫർമേഷൻ വരുന്നത്. ഇന്ന സ്ഥലത്ത് ഇന്നയാൾ കച്ചവടം ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. ഈ ആപ്ലിക്കേഷനിലെ വിവരങ്ങൾ പോകുന്ന നേരെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നിന്ന് അതിന്റെ സ്റ്റേറ്റ് സംസ്ഥാനത്തിലുള്ള കൺട്രോൾ റൂമിൽ നിന്ന് ജില്ലാ കൺട്രോൾ റൂമിലേക്കും അവിടെ നിന്ന് ഓരോ പോലീസ് സ്റ്റേഷനിലേക്കുമാണ് വിവരം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ വിവരങ്ങൾ ഏതായാലും ചോർന്നു പോകുമെന്നോ അല്ലെങ്കിൽ ആരാണ് വിവരം കൊടുത്തിരിക്കുന്നുള്ള വിവരം മറ്റുള്ളവർ അറിയുമോ എന്നോ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു പേടിയും ഇല്ലാതെ കൂടാതെ തന്നെ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. യോദ്ധാവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അതിന്റെ ലിങ്ക് ഏതായാലും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് തരാം. നിങ്ങളുടെ എല്ലാ ആളുകൾക്കും, ഇവിടെ മാത്രമല്ല നിങ്ങൾക്ക് കൊടുക്കാവുന്ന എല്ലാ ആളുകളിലേക്കും ഈ യോദ്ധാവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷന്റെ ലിങ്ക് കൊടുക്കാവുന്നതാണ്. അതിൽ വിവരങ്ങൾ കൈമാറാവുന്നതാണ്. അതനുസരിച്ച് നമുക്ക് പരമാവധി പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ ഇടപെടൽ നടത്താൻ പറ്റുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് പോലീസിന്റെയും എക്സൈസിന്റെയും മാത്രം ചുമതലയാണ് എന്നുള്ള പറഞ്ഞത് ആരും മാറി നിൽക്കാൻ പാടില്ല. സമൂഹം ഒന്നടങ്കം, സമൂഹത്തിലെ ഒരാൾ പോലും, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാൾ പോലും മാറി നിൽക്കേണ്ട അവസ്ഥയല്ല ഇത്. എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നാൽ മാത്രമേ നമുക്കിതിനെ തടയാൻ സാധിക്കൂ എന്നുള്ളത് കൂടി മാത്രമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും, സമൂഹത്തിന്റെ എല്ലാവരുടെയും പിന്തുണ നമുക്ക് ആവശ്യമുണ്ട്.